എളിമയെ വിശുദ്ധ ഗ്രന്ഥം മഹത്തായ പുണ്യമായി അവതരിപ്പിക്കുന്നു എന്ന് നാം കണ്ടു. വിശുദ്ധ പിതാക്കന്മാർ ഈ പുണ്യത്തെ പുണ്യങ്ങളുടെ റാണി എന്ന് പോലും വിശേഷിപ്പിക്കുന്നു. എന്തുകൊണ്ട് എളിമ ഇത്രയധികം വിലപ്പെട്ടതാവുന്നു? അതിനുള്ള ഉത്തരം അറിയേണ്ടത് ഈ പുണ്യാഭ്യാസത്തിന് നമ്മെ കൂടുതലായി പ്രേരിപ്പിക്കും. യേശുവിനെ നാം കണ്ടുമുട്ടുന്നത് അവൻ ഉള്ളിടത്ത് നാമും ചെന്നെത്തുമ്പോഴാണ്. യേശുവിൻ്റെ ജനന സമയത്ത് നക്ഷത്രത്തെ പിൻചെന്നു വന്ന ജ്ഞാനികൾ അല്പസമയത്തേക്കെങ്കിലും നക്ഷത്രത്തെ അവഗണിച്ച് രാജകൊട്ടാരത്തിലും പ്രഭുക്കന്മാരുടെ സദസ്സിലും മിശിഹായെ തേടി. എന്നാൽ അവർ അവനെ കണ്ടെത്തുന്നത് കാലിത്തൊഴുത്തിൻ്റെ ദൈന്യതയിലാണ്. അതുപോലെ യേശുവിൻ്റെ ഉത്ഥാന ദിനം അവനെ കല്ലറയിൽ അന്വേഷിച്ചെത്തിയ സ്ത്രീകൾക്ക് ലഭിച്ച മറുപടി, നിങ്ങളെന്തിന് ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നു എന്നതാണ്. യേശുവിനെ അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും അവിടെ നിന്നുള്ളിടത്ത് വച്ചാണ്. പഴയ നിയമ കാഴ്ചപ്പാടിൽ അപ്രാപ്യമായ ഉയരത്തിൽ വസിക്കുന്നവനാണ് ദൈവം. ഉന്നതങ്ങളിൽ കയറി ആര് അവിടത്തെ ദർശിക്കും? മനുഷ്യന് അപ്രാപ്യമായ ഉയരത്തിൽ വസിക്കുന്ന ദൈവത്തെ മനുഷ്യന് പ്രാപ്യമായ അല്ലെങ്കിൽ എത്തിച്ചേരാനാവുന്ന താഴ്ചയിലെത്തിച്ചത് യേശുവാണ്. നമുക്ക് കണ്ടുമുട്ടാൻ, നമ്മുടെ മനുഷ്യത്വം സ്വീകരിക്കാൻ ഉന്നതൻ തയ്യാറായി. അപരിമേയൻ പരിമിതികളുള്ള മനുഷ്യനായി. സമയങ്ങൾക്കും കാലങ്ങൾക്കും അതീതൻ സമയത്തിൽ പിറക്കാൻ സന്നദ്ധനായി. മനുഷ്യന് ദൈവത്തിലെത്താൻ സ്വയമേ കടക്കാനാവാത്ത കടമ്പ യേശു ചാടിക്കടന്നു. ഏതു കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യനും എത്തിച്ചേരാവുന്ന അകലത്തിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതയാത്രയിൽ ഒരു കല്ലേറ് ദൂരത്തിൽ യേശുവും സന്നിഹിതനായി. ദൈവം മനുഷ്യനായി എന്നതുതന്നെ എളിമയുടെ പരകോടിയാണ്. എന്നാൽ മനുഷ്യനായപ്പോൾ എല്ലാവരുടെയും ദാസനായി തീർന്നുകൊണ്ട് യേശു വീണ്ടും താഴ്ന്ന നില കൈക്കൊണ്ടു. യേശു താഴ്ന്നപ്പോൾ ലോകത്തിലെ ഏതൊരു മനുഷ്യവ്യക്തിയേക്കാളും താഴ്ന്നു. എല്ലാത്തിൻ്റെയും പൂർണ്ണത അവനിലായതുകൊണ്ട് എളിമയിലും അവൻ എല്ലാവരെയും കാൾ മുൻപന്തിയിലെത്തി. അതായത് ദൈവം മനുഷ്യനായപ്പോൾ എല്ലാവരെയും കാൾ താഴ്ന്ന നില സ്വീകരിച്ചു. യേശുവിൻ്റെ താഴ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതി, യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല.
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെപ്പോലെ മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഫിലിപ്പി 2-ാം അധ്യായം 5 മുതൽ 7 വരെ വാക്യങ്ങൾ. ഈ താഴ്ന്ന നില സ്വീകരിച്ച യേശുവിനെ എങ്ങനെ സ്വഭാവേന അഹങ്കാരികളായി നമുക്ക് കണ്ടെത്താനാവും? ഒന്നാം നിലയിൽ താമസിക്കുന്നവനെ 10-ാം നിലയിലും 15-ാം നിലയിലും അന്വേഷിച്ചിട്ട് കാര്യമുണ്ടോ? യേശുവിനെ കണ്ടുമുട്ടാൻ യാക്കോബിന്റെ ഗോവണി കയറി ഉന്നതങ്ങളിൽ പോകേണ്ട, മറിച്ച് താഴ്മയുടെ പടികളിറങ്ങി അവിടുന്ന് വസിക്കുന്നിടത്തേക്ക് ചെല്ലാൻ നാം തയ്യാറാവണം. ഇനിയും യേശു ഉന്നതത്തിലായതുകൊണ്ടാണ് എന്റെ പ്രാർത്ഥനകളും യാചനകളും അവിടുന്നിലേക്ക് എത്താതെ പോകുന്നത് എന്ന് ആരും ഇനി ചിന്തിക്കരുത്. നമ്മുടെ അഹങ്കാരം നാം അറിയാതെ നമ്മെ എത്തിച്ചിരിക്കുന്ന മൂഢസ്വർഗത്തിൽ നാം യേശുവിനെ കണ്ടെത്തും എന്ന മിഥ്യാധാരണയിൽ ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ദൈവാനുഭവങ്ങൾ ഉണ്ടാവാത്തത്. എത്രമാത്രം ഒരാത്മാവ് എളിമപ്പെടുന്നോ അത്രമാത്രം യേശുവുമായുള്ള ദൂരം കുറഞ്ഞു വരുന്നു. ആത്മീയ വിവാഹമെന്നും ദൈവൈക്യമെന്നും വിശുദ്ധ പിതാക്കന്മാർ വിളിക്കുന്ന ഒന്നാകലിന് ഒരുങ്ങി യേശു ആ താഴ്ന്ന മുറിയിലുണ്ട്. പടികളിറങ്ങിച്ചെന്ന് അവിടത്തെ കണ്ടുമുട്ടേണ്ടത് നമ്മളാണ്. നാം ഈ ധ്യാനത്തിന്റെ ആദ്യ ദിവസം പറഞ്ഞു വച്ചതുപോലെ ദൈവം ജീവിതത്തിൽ സഹനങ്ങൾ അനുവദിക്കുന്നതും നാം സ്വയമേ സ്വീകരിക്കുന്ന പരിത്യാഗങ്ങളും നമ്മെ നയിക്കേണ്ടത് എളിമയിലേക്കാണ്. എളിമപ്പെട്ട ആത്മാവ് ലോകത്തിലെ നേട്ടങ്ങളും പരാജയങ്ങളും വലിയ കാര്യമായി എടുക്കുന്നില്ല. നേടുമ്പോഴും നഷ്ടപ്പെടുമ്പോഴും ഒരിക്കലും തനിക്ക് നഷ്ടപ്പെടാത്ത ദൈവാശ്രയമായിരിക്കും അവന്റെ അല്ലെങ്കിൽ അവളുടെ കരുത്ത്. ദൈവത്തെ നേടിയതാണ്, അവിടുത്തെ ഹൃദയത്തിൽ സ്ഥാനം കണ്ടെത്തിയതാണ് ഏറ്റവും വലിയ നേട്ടമെന്ന് ഒരുവൻ തിരിച്ചറിയുന്ന പോയിന്റാണ് യഥാർത്ഥ എളിമ. ജീവിതത്തിൽ ഒന്നിലും സ്വന്തം മഹത്വമെടുക്കാതെ സ്വയം എളിമപ്പെടുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവകൃപ നമ്മിൽ സമൃദ്ധമാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.